കാര്യത്തിലുണ്ട്. ഇവിടെ ശ്രീ വസീഫ് സാഹചര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് ഉണ്ടായ അപകടം എന്ന് പറയുന്നത് വലിയ ഒരു അപകടമാണ്. സാധാരണ ഒരു ലാൻഡ് സ്ലൈഡ് അല്ല, ചെറിയൊരു ഉരുൾപൊട്ടലല്ല, മറിച്ച് ഒരു കുന്ന് ഒന്നാകെ ഇടിഞ്ഞ് ഒരു റോഡിലേക്കും പിന്നെ നദിയിലേക്കും വീണ ഒരു വലിയ അപകടമാണ്. നേരത്തെ ഒരു രക്ഷാപ്രവർത്തകൻ തന്നെ ആ അപകടത്തിന്റെ മാഗ്നിറ്റ്യൂഡ് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ രക്ഷാപ്രവർത്തകർ സംവിധാനമില്ലായ്മയെക്കുറിച്ച് പരിതപിക്കുന്നുണ്ട്. വെറുതെ അവിടെ റോന്ത് ചുറ്റാനായിട്ട് ആളുകൾ വേണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അത് സങ്കടകരമാണ്. ഇവിടെ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, സംസ്ഥാന സർക്കാരിന് വേറൊരു സംസ്ഥാനത്താണെങ്കിൽ പോലും എന്തുമാത്രം കോർഡിനേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അഭിലാഷ്, ഇവിടെ നമുക്കറിയാം, ഈ ചൊവ്വാഴ്ച ഇത് സംഭവിച്ച് ബുധൻ വ്യാഴാഴ്ച ഉച്ചയോടുകൂടിയാണ് ഇതിൻ്റെ വാർത്തകളൊക്കെ നമ്മളൊക്കെ അറിയുന്നത്. ആ അറിഞ്ഞ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ വെള്ളിയാഴ്ച ആവുമ്പോഴേക്കും മുഖ്യമന്ത്രിയുടെ കത്തും മുഖ്യമന്ത്രിയുടെ ഇടപെടലും ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തലും ഈ കർണാടക മുഖ്യമന്ത്രിയൊക്കെ ബന്ധപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇപ്പോൾ നമ്മൾ പറഞ്ഞ എത്ര വലിയ അപകടമാണെങ്കിലും നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നതുണ്ടാവും, ചെയ്യാൻ പറ്റാത്തതുണ്ടാകും, ഓക്കെ ശരി തന്നെ. പക്ഷെ ഒരു ശ്രമമുണ്ടല്ലോ അഭിലാഷേ. ഈ 1, 2, 3 തീയതികളിൽ 4 ദിവസങ്ങളിൽ നാലാം ദിവസം പകുതിയോടുകൂടിയാണ് ഏകദേശം കുറച്ചെങ്കിലും ഒരു പ്രവർത്തനം ജനങ്ങൾക്ക്, ഈ മനുഷ്യർക്ക്, സാധാരണക്കാർക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു തെരച്ചിലെങ്കിലും ആരംഭിക്കുന്നത്. എന്തേ അങ്ങനെ ഒരു ഇടപെടൽ അവിടെ ഉണ്ടായി എന്നുള്ളത് നമ്മൾ നോക്കണ്ടേ? എന്തുകൊണ്ടാണ് ഈ കർണാടക പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ആരോ ആവട്ടെ, ഇപ്പോൾ അർജുൻ ഇല്ലെങ്കിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തകർ തന്നെ പറഞ്ഞല്ലോ, അവർക്ക് എന്നെപ്പോലെ ഏതെങ്കിലും പ്രത്യേക നിങ്ങളൊക്കെ കരുതുന്നത് പോലെ ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരുവിധം എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ പറയുകയാണല്ലോ അവിടെ ഇങ്ങനെ ഒരു അലംഭാവം ഉണ്ടായി എന്നുള്ളത്. ഇവിടെ നിന്ന് അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, കേരള മുഖ്യമന്ത്രി ബന്ധപ്പെട്ടു, ഇടപെടുന്നുണ്ട്. അവിടെയുള്ള കലക്ടർ, അവിടെയുള്ള കമ്മീഷണർ ഉൾപ്പെടെ പറയുകയാണ് മുഖ്യമന്ത്രിയുടെ, കേരള മുഖ്യമന്ത്രിയുടെ ഇടപെടലുകളെക്കുറിച്ചും അവർ നിർദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനുള്ള ശ്രമമുണ്ട് എന്നൊക്കെ പറയുകയാണ്. കേരളത്തിൻ്റെ ഗതാഗത വകുപ്പ് മന്ത്രി ചാനലുകളിൽ തന്നെ വന്ന് പറഞ്ഞു, അവിടെയുള്ള കലക്ടറുമായി ബന്ധപ്പെട്ടും അവിടെയുള്ള ഫോട്ടോസ്, അതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റൊരു സംസ്ഥാനമല്ലേ, മറ്റൊരു സംസ്ഥാനത്ത് പോയി ചെയ്യുന്നതിന് അല്ലെങ്കിൽ അങ്ങനെ ആ സംസ്ഥാനത്തിൻ്റെ പൂർണ്ണമായും അവരുടെ അധികാരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ ഇടപെടുന്നതിനൊക്കെ വലിയ പരിമിതിയുണ്ട്. എന്നിട്ടും അതിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ടാണ് കേരള ഗവൺമെൻറ്റും കേരളത്തിലെ രക്ഷാപ്രവർത്തകരും ഒക്കെ പോയി ഇടപെടുന്നത്. നോക്കൂ നിങ്ങൾ, ഈ രഞ്ജിത്തിനെയും മനാഫിനെയും, ലോറി ഉടമയാണ് മനാഫ്, ആ സംഭവിച്ച ഉടനെ തന്നെ അവിടെ എത്തി അദ്ദേഹത്തിന് ഏറെക്കുറെ ഈ കാര്യങ്ങളും ഈ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ധാരണയുണ്ട്. ഒന്ന് കേൾക്കാൻ പോലും, ഇപ്പം നേരത്തെ സേഫ്റ്റി വിദഗ്ധർ പറഞ്ഞല്ലോ, ആ സാഹചര്യങ്ങളോ ആ പ്രദേശമൊക്കെ മനസ്സിലാക്കുമെന്ന്. ഈ മനാഫിനെയൊന്നൊന്ന് കേൾക്കാൻ പോലും ഇവർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, കമ്മീഷണർ മർദ്ദിച്ചു എന്നാ പറഞ്ഞത്. അതേ കമ്മീഷണർ, അതേ ഉദ്യോഗസ്ഥർ ഈ രഞ്ജിത്തിനെയും, രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലൊക്കെ ഈ നമ്മുടെ നാട്ടിലും പുറത്ത് സംസ്ഥാനങ്ങളിലൊക്കെ രക്ഷാപ്രവർത്തനങ്ങൾക്കൊക്കെ ഈ നേതൃത്വം കൊടുക്കുന്ന ഒരു ഈ രംഗത്തെ ഒരു വിദഗ്ധനായി കാണുന്ന ആ മനുഷ്യനെ പോലും മർദ്ദിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അവിടെ ഇതുമായി ഒരു ആത്മാർത്ഥത കുറവ് എല്ലാ രംഗത്തും നമുക്ക് ഫീൽ ചെയ്യുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ മാത്രമല്ല എല്ലാവരും പറയുകയാണ്, ഇത് കാണുന്നവരൊക്കെ പറയുകയാണ്. അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആയതുകൊണ്ട് പറയാൻ പറ്റില്ല എന്നാണോ? ഈ VD സതീശനും അതുപോലെ തന്നെ ഇവരൊക്കെ ആദ്യം പറഞ്ഞതും പിന്നെ പറഞ്ഞതൊക്കെ നിങ്ങളൊന്ന് എടുത്ത് കേട്ടു നോക്ക്. ഇതൊക്കെ നമ്മളൊക്കെ കേൾക്കുന്നവരല്ലേ? ഇത് ഒന്നും പോകട്ടെ, ഇത് പോകട്ടെ, ഇത് കേരളത്തിലായിരുന്നു സംഭവിച്ചതെങ്കിലും ഇങ്ങനെ 3 ദിവസമൊക്കെ ഒരു മണ്ണിടിച്ചിലുണ്ടായിട്ട് 1ഉം 2ഉം JCB വെച്ച് 2 ടിപ്പർ വെച്ച് ഇത്രയധികം ഏരിയ ഉണ്ട് എന്ന് ഇവർ പറയുന്നുണ്ടല്ലോ. ഈ പ്രവർത്തനത്തിന് കേരളത്തിൽ അങ്ങനെ ഒരു നേതൃത്വം കൊടുത്തിരുന്നുള്ള സാഹചര്യം എന്തായിരിക്കും? എന്തായിരിക്കും അതിൻ്റെ സാഹചര്യം? എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? നമുക്ക് ഓർമ്മയുണ്ടല്ലോ, കോവിഡ് സമയത്ത് 10 മിനിറ്റ് 12 മിനിറ്റ് ആംബുലൻസ് വരാൻ 12 മിനിറ്റ് ആയപ്പോൾ അത് വലിയ വാർത്തയാക്കി. കോവിഡിൻ്റെ ആ മൂർധന്യാവസ്ഥയിൽ നാട്ടിലാകെ ഇത് നിൽക്കുന്ന സമയത്ത്, വലിയ ഭീഷണിയായി നിൽക്കുന്ന സമയത്ത്, വാഹനങ്ങളൊക്കെ കുറവുള്ള സമയത്ത്, ഒരു പ്രത്യേക സ്പോട്ടിലല്ല, കേരളത്തിലാകെ ആ സമയത്തൊക്കെ കേരളത്തിലെ പ്രതിപക്ഷവും കേരളത്തിലെ ഈ പറയുന്ന ആളുകളൊക്കെ എടുത്ത സമീപനം നമുക്കറിയാം. ഞങ്ങൾ അങ്ങനെയൊന്നും പറയുന്നില്ല, ഇപ്പോഴും പറയുന്നില്ല. ഇതിലൊരു ആശങ്കയുണ്ടായിട്ട്, ഇതിലൊരു അലംഭാവം ഉണ്ടായിട്ടുണ്ട്, ഇതിൽ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്, മേലിൽ ആവർത്തിക്കാത്ത തരത്തിൽ. കാരണം നമ്മുടെ കേരളത്തിൽ നിന്നുൾപ്പെടെ ഈ ആളുകൾ ഈ ഡ്രൈവർമാരായിട്ട് മറ്റു ജോലിക്കുമൊക്കെ മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകുന്ന ആളുകളാണ്, ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നവരാണ്. നാഷണൽ ഹൈവേയിലൂടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ സംഖ്യ ടോൾ കൊടുത്ത് യാത്ര ചെയ്യുന്നവരാണ്. പല ജോലിക്ക് ആവശ്യാർത്ഥം നമ്മുടെ കേരളത്തിൽ നിന്നാണ് അധികമായി സഞ്ചരിക്കുന്നവരൊക്കെ ഉണ്ട് നമ്മളെ പ്രദേശത്തു നിന്നൊക്കെ. അവരുടെയൊക്കെ ജീവന് എന്ത് വിലയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളൊരു ചോദ്യം കൂടി ഈ സമയത്ത് ഉണ്ടാവില്ലേ? എല്ലാവർക്കും, ഏതൊരു മനുഷ്യനും, നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഇതുപോലെ യാത്ര ചെയ്യുന്നവരും ഈ വാഹനത്തിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അവരെയൊക്കെ മുൻനിർത്തി നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ എന്തൊരു പ്രയാസകരമാണ് ഈ സാഹചര്യം.
തീർച്ചയായും.
ആ സാഹചര്യത്തിൽ ഈ ഗവൺമെൻറ്റിനുണ്ടായ വീഴ്ചകളെ കാണാതിരിക്കാൻ പറ്റില്ല, അത് പറയണം. ഈ സമയത്ത് നമ്മളവരെ കുറ്റപ്പെടുത്തുകയോ ആക്ഷേപിക്കുകയോ അങ്ങനെ ഒന്നുമല്ല. എന്നാലും ഈ സാഹചര്യത്തെ അവർ മാനേജ് ചെയ്യുന്നതിൽ അവർക്കൊരുപാട് പ്രയാസങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അവരാവശ്യമായ എക്യുപ്മെൻറ്റ്സ് ഈ നിമിഷം പോലും അവർക്ക് അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ പോലും പറ്റില്ല. ഇത് നാഷണൽ ഹൈവേയിലാണ്, ഈ ഹൈവേ സൈഡിലാണ്. നമ്മളിപ്പോൾ മറ്റു പറഞ്ഞ ഈ പെട്ടിമുടിയും പിന്നെ കവളപ്പാറയും ഒക്കെ നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. നമുക്കാർക്കും അത് അവിടെയുള്ള പരിസരവാസികൾക്കോ മാധ്യമപ്രവർത്തകർക്കോ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് ഒരാക്ഷേപവും ഉണ്ടാവാത്ത തരത്തിൽ അത്രയും എല്ലാവരും കൺവിൻസ്ഡ് ആയിരുന്നു. അങ്ങനെയായിരുന്നില്ലേ? ജാഗ്രതയോടുകൂടി അറിഞ്ഞ ഉടനെ തന്നെ സകല ഭാഗത്തു നിന്നും എല്ലാ സംവിധാനങ്ങളെയും കോർഡിനേറ്റ് ചെയ്ത് അതിനാവശ്യമായ ഇടപെടലുകൾ നടത്തി.
ശരി,
അങ്ങനെയല്ലേ നമ്മൾ ഒരു ഇടപെടലുകളെ, ഒരു ക്രൈസിസിനെയൊക്കെ മാനേജ് ചെയ്യുന്നത്? അങ്ങനെയല്ലേ നമ്മളിതിനെ കാണാറ്? ഇത് ചിലർ വന്ന് ചില ഷോ ഓഫ് കാണിച്ച് അവിടുന്ന് തന്നെ ആളുകൾ പറഞ്ഞല്ലോ, ചില MLA-മാർ വരുന്നു, ചില ഇവർ വരുന്നു, അങ്ങനെ പോകുന്നു എന്നല്ലാതെ അതിനൊരു ക്രൈസിസ് മാനേജ്മെൻറ്റ്, ഇങ്ങനെ ഒരു ആ സിറ്റുവേഷൻ മാനേജ് ചെയ്യുന്ന ആ ഒരു ഇത്രയും വലിയൊരു പ്രതിസന്ധിയെ അതിജീവിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സംവിധാനവും കാര്യമാത്ര പ്രസക്തമായി അവിടെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്കൊക്കെ ബോധ്യപ്പെടുന്നു. നമ്മളൊക്കെ അത് അങ്ങനെയാണ് നോക്കിക്കാണുന്നത്. നമ്മൾ മാത്രമല്ല, അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരും അവിടെ നിന്ന് പറയുന്നവർ, ഈ ഉദ്യോഗസ്ഥരിൽ തന്നെ മലയാളികളായിട്ടുള്ളവർ പറയാതെ പറയുകയാണ് പല കാര്യങ്ങളും.
ശരി
ഇതൊക്കെ കാണണ്ടേ, ഇതൊക്കെ മനസ്സിലാക്കണ്ടേ?
ശരി
ഇത് പറയാതിരിക്കും. ഇപ്പോൾ കേരളത്തിൽ നിന്ന് അത് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഒന്നും സംഭവിക്കാനൊന്നുമില്ല. എന്നാലും പലതും പറയാതിരിക്കുകയാണ് പലരും ഈ സാഹചര്യമായതുകൊണ്ട്.
ശരി
നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ ജീവനോടെ തിരിച്ചു വരണം എന്നുള്ള വലിയ ആഗ്രഹമാണുള്ളത്.
ശരി
അങ്ങനെ നമ്മുടെ അർജുനും അതുപോലെ തന്നെ കർണാടകയിൽ നിന്നും കാണാതായവരുടെയും ഒക്കെ ജീവന് വിലയുണ്ട്, അവരെ കിട്ടണം, കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമ്മളൊക്കെ ഉള്ളത്.
ശരി.